വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് കൊല്ലം ജില്ലയിലെ കുരീപ്പുഴയാണ്. ഇവിടെയുള്ള സാബിൽസൺ ബിൻസി ദമ്പതികളുടെ വീടിന്റെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീതി കുറഞ്ഞ് നീളം കൂടിയ ഒരു 10 സെന്റ് പ്ലോട്ടായിരുന്നു. ആ പ്ലോട്ടിനനുസരിച്ചാണ് ഈ ഒരു സ്ട്രക്ചർ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം മുറ്റം നൽകി പിന്നിലേക്ക് ഇറക്കിയാണ് വീടിൻ്റെ സ്ഥാനം കണ്ടിട്ടുള്ളത്. മുറ്റത്ത് വിരിച്ചിട്ടുള്ളത് ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസൂടാണ്. ഇവിടേക്ക് വരുമ്പോൾ മെക്സിക്കൻ ഗ്രാസും അത്യാവശ്യം ചെടികളും ഒക്കെ നൽകി ചെറിയൊരു ഗാർഡൻ സ്പേസ് പോലെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ബാംഗ്ലൂർ സ്റ്റോൺ കൊണ്ട് തന്നെ ഒരു സ്ട്രക്ചറും ഒരു ഊഞ്ഞാലും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം പ്രവാസി ദമ്പതികളാണ്. 10 സെന്റ് സ്ഥലം വാങ്ങിയാണ് അവർ ഈ വീട് പണിതത്. ഒരു റോയൽ കൊളോണിയൽ തീമിലാണ് വീട് ഒരുക്കിയിട്ടുള്ളത്. ഇത് രണ്ട് വശത്തും റോഡുള്ളൊരു കോർണർ പ്ലോട്ടാണ്. അപ്പം രണ്ട് വശത്തു നിന്നും കാഴ്ച ലഭിക്കും വിധമാണ് വീടിൻ്റെ ഒരു എലിവേഷൻ ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു റോയൽ കൊളോണിയൽ തീമിൻ്റെ ഒരു പ്രൗഢി ലഭിക്കാനായിട്ട് പതിവിൽ നിന്നും ഒരു 1.5 അടിയോളം ഹൈറ്റ് കൂട്ടിയാണ് ആ ഒരു സ്ട്രക്ചർ നിർമ്മിച്ചിട്ടുള്ളത്. എലിവേഷനിൽ ധാരാളം ഡിസൈൻ വർക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു കാർ പോർച്ച്, ചെറിയൊരു സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുമ്പം ഒരു ലിവിങ് സ്പേസ്, ഒരു prayer space, courtyard, dining, kitchen, work area, താഴെ 2 ബെഡ്റൂംസ്, അറ്റാച്ച്ഡ് ബാത്റൂം. മുകളിലേക്ക് കയറുമ്പം ഒരു അപ്പർ ലിവിങ് ഹാള്, 2 ബെഡ്റൂംസ്, ഒരു ഹോം തിയേറ്റർ, ബാൽക്കണി. ഇത്രയുമാണ് ഏകദേശം ഒരു 2900 സ്ക്വയർ ഫീറ്റിൽ ഈ വീട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ടീക്ക് വുഡിൻ്റെ പ്രൗഢിയിലാണ് ഈ വീട്ടിലെ ഫർണിഷിങ് ഭൂരിഭാഗവും ചെയ്തിട്ടുള്ളത്. അപ്പം പ്രധാന വാതിലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല പ്രൗഢിയിൽ കൊത്തിയെടുത്ത ഒരു 2 പാളി വാതിൽ, അതിൽ സ്മാർട്ട് ലോക്കൊക്കെ നൽകിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം അതിമനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പ്രധാന വാതിൽ തുറന്ന് കയറുമ്പം ഒരു നീളൻ പാസേജ് കാണാം. അതിൽ വുഡൻ ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. നേരെ മുകളിലായിട്ട് ലൂവർ ഡിസൈൻ കാണാം. ഒരു തടിയുടെ പ്രൗഢിയിൽ വുഡൻ ലൂവർ ഡിസൈനുകൾ മുകളിൽ കാണാം. അപ്പം ആദ്യം നമ്മൾ എത്തുന്നത് ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോർമൽ ലിവിങ്, ഫാമിലി ലിവിങ് ആയിട്ട് അങ്ങനെ വേർതിരിച്ചിട്ടില്ല, ഒറ്റ ഫോർമൽ ലിവിങ്ങേ ഉള്ളൂ. ഇവിടേക്ക് വരുമ്പോൾ ഒരു കസ്റ്റമൈസ്ഡ് സോഫ, ടീപ്പോയ് ഉണ്ട്. ഇവിടുത്തെ സീലിംഗ് വർക്കുകളും ലൈറ്റുകളുമാണ് മറ്റൊരു പ്രധാന സവിശേഷത. മുകളിൽ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടേക്ക് വരുമ്പോൾ ഒരു സെമി പാർട്ടീഷൻ കാണാം. ഇത് മറൈൻ പ്ലൈ മൈക്ക ലാമിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഇന്റീരിയർ ഫർണിഷിംഗ് പാനലിംഗ് കൂടുതലും മറൈൻ പ്ലൈവുഡ് മൈക്ക ലാമിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു പാനലിംഗ് വർക്ക് ചെയ്ത് TV unit set ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ നിന്ന് നമ്മളിനി വീടിൻ്റെ മധ്യഭാഗത്തേക്കാണ് കടക്കുന്നത്. ഫോർമൽ ലിവിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ഒരു പ്രെയർ സ്പേസ് ആണ്. നല്ല വീട്ടിലെ പ്രെയർ സ്പേസ് ഒക്കെ ഒരുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് റെഫർ ചെയ്യാവുന്ന നല്ലൊരു മോഡലായിട്ട് തോന്നിയത്. ഭിത്തി ടെക്സ്ചർ പെയിൻറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് പാനലിംഗ് ഒക്കെ ചെയ്ത് മനോഹരമായിട്ടൊരു പ്രെയർ സ്പേസ് ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. അകത്തളത്തിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്പേസ് ആണ്. ഒരു ഡബിൾ ഹൈറ്റ് ക്ലോസ്ഡ് കോർട്ട്യാർഡ്, രണ്ട് നിലകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്പേസ് കൂടിയാണ് ഇവിടെ. താഴെ ആർട്ടിഫിഷ്യൽ ഗ്രാസും പെബിൾസും ഒക്കെ വിരിച്ചിട്ടുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു തിരുകുടുംബത്തിൻ്റെ ആർട്ട് വർക്കാണ്. അത് നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ പ്രെയർ സ്പേസിനോടും കോർട്ട്യാർഡിനോടും ചേർന്ന് ഒരു സീറ്റിംഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇതൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കൺസീൽഡ് സ്റ്റോറേജും നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ ഇനി ഇവിടേക്ക് വരുമ്പം കോർട്ട്യാർഡിൽ ഒരു ഊഞ്ഞാലും നൽകിയിട്ടുണ്ട്. വളരെ കോമ്പാക്റ്റായിട്ട് അധികം സ്പേസ് ഒന്നും കളയാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. മനോഹരമായിട്ടൊരു കസ്റ്റമൈസ്ഡ് 6 സീറ്റർ ഡൈനിങ് ടേബിളാണ്. ഇവിടെ മുകളിൽ മനോഹരമായിട്ടൊരു ഷാൻലിയർ നൽകിയിട്ടുണ്ട്. അപ്പം ഇവിടെ വശത്തായിട്ടൊരു ക്രോക്കറി ഷെൽഫ്, അത്യാവശ്യം സ്റ്റോറേജിനുള്ള സ്പേസ്, പാൻട്രി കൗണ്ടർ. അപ്പം ഇൻറ്റീരിയർ മനോഹരമാക്കുന്ന ധാരാളം ആർട്ട് വർക്കുകൾ ഈ വീട്ടിലുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഡൈനിങ്ങിൻ്റെ മുകളിൽ ലാസ്റ്റ് സപ്പറിൻ്റെ ഒരു 3D പോലത്തെ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു ഡൈനിങ് സ്പേസിനെ നല്ല മനോഹരമാക്കുന്നുണ്ട്. അപ്പം ഡൈനിങ്ങിനോട് ചേർന്നൊരു വാതിൽ നൽകിയിട്ടുണ്ട്. ഇത് തുറന്ന് നമുക്ക് ഒരു പാറ്റിയോ സ്പേസ് പോലെ വശത്തെ മുറ്റത്തേക്ക് ഇറങ്ങാൻ സാധിക്കും. അപ്പോൾ ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു നാച്ചുറൽ ലൈറ്റും കാറ്റും ഒക്കെ ഉള്ളിലെത്തുന്ന വിധം കൂടാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. പുതിയകാല വീടുകളിലൊക്കെ ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇപ്പം കിച്ചൺ. പണ്ട് ഒറ്റപ്പെട്ട് അടഞ്ഞു കിടന്നിരുന്ന കിച്ചണുകൾ ഇപ്പം പ്രധാന മറ്റ് സ്പേസുകളുമായിട്ട് സിങ്ക് ചെയ്താണ് പല വീടുകളിലും ഉള്ളത്. അപ്പം ഇവിടെ അതുപോലെ തന്നെ മറ്റ് സ്പേസുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു സെമി ഓപ്പൺ കിച്ചണാണ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു എൻട്രി പോയിന്റിൽ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഹൈ ചെയേഴ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു കൗണ്ടറായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. എല്ലാം കൈയൊതുക്കത്തിലുള്ള ഒരു മോഡേൺ മോഡുലാർ കിച്ചൺ നല്ല മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടറിൽ നാനോ വൈറ്റ് ആണ് വരുന്നത്. അത്യാവശ്യം ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. മറൈൻ പ്ലൈവുഡ് മൈക്ക ലാമിനേഷനിലാണ് ഈ ഒരു ക്യാബിനറ്റ്സ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇൻബിൽറ്റ് ആയിട്ട് ഫ്രിഡ്ജ് നൽകിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ള ആ ഒരു വൈറലായിട്ടുള്ള പുതിയ സിങ്ക്, മൾട്ടി യൂട്ടിലിറ്റി ആയിട്ടുള്ള സിങ്ക്. പിന്നെ ഈ ഒരു കിച്ചൻ്റെ വോൾ ടൈൽസ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് മൊറോക്കൻ ഫിനിഷിലുള്ള ടൈൽസ് കൊണ്ടാണ്. അതും ഈ കിച്ചൻ്റെ ഒരു ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പം മെയിൻ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളൊക്കെ വർക്കിംഗ് കിച്ചണിലായിരിക്കും. അപ്പോൾ ഇവിടെ ചെറിയൊരു വർക്കിംഗ് കിച്ചൺ ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പം 2 സിങ്കും ഒരു മോഡുലാർ സ്റ്റൗവും നൽകിയിട്ടുണ്ട്. പലപ്പോഴും സ്റ്റെയറിൻ്റെ താഴെയുള്ള സ്പേസുകളൊക്കെ ഡെഡ് സ്പേസുകളായിട്ട് മാറാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പം അത് ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് പല രീതിയിൽ. സ്റ്റെയറിൻ്റെ താഴെ ഇൻവേർട്ടറിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു TV unit കൊടുത്തിട്ടുണ്ട്, ഡൈനിങ്ങിൽ നിന്നും കിച്ചണിൽ നിന്നൊക്കെ കാണാനുള്ള ഭാഗത്തിൽ. പിന്നെ ഈ വീട്ടിലെ വാഷ് ഏരിയയും കോമൺ ടോയ്ലറ്റും നൽകിയിട്ടുള്ളതും സ്റ്റെയറിൻ്റെ താഴെയാണ്. അപ്പം ഇതാണ് വാഷ് ഏരിയ. മനോഹരമായിട്ടൊരു വാഷ് ഏരിയ, ഒരു circular mirror, concealed light, panelling ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കൺസീൽഡ് സ്റ്റോറേജോട് കൂടിയ ഒരു വാഷ് ഏരിയയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ കോമൺ ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇത് താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. അപ്പോൾ ഈ ബെഡ്റൂമിൽ വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ലൈറ്റിങ്ങിൻ്റെയും പാനലിങ്ങിൻ്റെയും ഒരു ഭംഗിയാണ്. ഈ ഒരു ഹെഡ് സൈഡ് വോൾ നോക്കിക്കഴിഞ്ഞാൽ ജോമെട്രിക്കൽ ഷേപ്പുകളും കൺസീൽഡ് ലൈറ്റും ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു സ്പേസ് ഫുള്ള് വാർഡ്രോബിനായിട്ട് മാറ്റി വെച്ചു. ഇതൊരു സിംഗിൾ വാർഡ്രോബ് യൂണിറ്റ് ആണ്. ഇവിടെ അത് പ്ലേസ് ചെയ്ത് ഒരു ബേ വിൻഡോ പോലാക്കി മാറ്റിയിട്ടുണ്ട്.
ഇവിടെ ഒരു TV unit, ഇതിൻ്റെ പിന്നിലായിട്ട് ഡ്രസ് ഏരിയയും അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. അപ്പം ഇത് താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. പാനലിങ്ങിൻ്റെയും ലൈറ്റിങ്ങിൻ്റെയും ഒരു കോമ്പിനേഷനാണ് ശരിക്കും ഈ കിടപ്പുമുറികൾ കമനീയമാക്കുന്നത്. അപ്പം ഈ റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അറിയാം, ഹെഡ് സൈഡ് വോളിൽ ഒരു പാനലിംഗ് കാണാം, കൺസീൽഡ് ലൈറ്റിംഗ് ഉണ്ട്. സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ധാരാളം പാനലിങ്ങും പ്രൊഫൈൽ ലൈറ്റ്സും ഒക്കെ നൽകിയാണ് ഈ ഒരു വാം ടോൺ തീമിൽ ഈ ഒരു ബെഡ്റൂം മനോഹരമാക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം വാർഡ്രോബിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടേക്ക് മാറി ഒരു ഡ്രസ്സിങ് സ്പേസ്, അല്പം പ്രൈവസി നൽകി അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തളം അലങ്കരിക്കുന്നതിൽ ലൈറ്റിങ്ങിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നല്ല മനോഹരവും വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റ് ഫിക്സ്ചേഴ്സ് ഉണ്ട്. അല്ലെങ്കിൽ ലൈറ്റ് ഫിക്സ്ചേഴ്സ് തിരഞ്ഞെടുക്കുന്നതിൽ നല്ല അഭിരുചിയുള്ള വീട്ടുകാരാണെന്ന് തോന്നുന്നത്. വളരെ വ്യത്യസ്തവും വർണ്ണാഭവുമായിട്ടുള്ള ലൈറ്റ് ഫിക്സ്ചേഴ്സ് ധാരാളം കാണാം. അപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു സ്റ്റെയർ സ്പേസിൽ തന്നെ നോക്കൂ, നല്ല മനോഹരമായ ഒരു ഹാങ്ങിങ് ഷാൻലിയർ. അപ്പോൾ ഇത് വന്നപ്പോൾ തന്നെ ഈ ഒരു സ്പേസ് നല്ല മനോഹരമായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ സ്റ്റെയർ കയറി എത്തുന്നത് ഒരു അപ്പർ ഹാളിലേക്കാണ്. ഇവിടെ ഒരു TV unit നൽകിയിട്ടുണ്ട്. ഇവിടെ നല്ല മനോഹരമായിട്ടൊരു ലൈറ്റ് ഫിക്സ്ചർ കാണാം. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കോർട്ട്യാർഡ്, ഡബിൾ ഹൈറ്റ് കോർട്ട്യാർഡ്, രണ്ട് നിലകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു സ്പേസ് കൂടിയാണിത്. ഇവിടെ ആ ഒരു മനോഹരമായിട്ടുള്ളൊരു ഷാൻലിയർ കാണാം. അപ്പോൾ മുകൾ നിലയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു അപ്പർ ഹാള്, രണ്ട് ബെഡ്റൂംസ്, ഒരു ബാൽക്കണി, ഒരു ഹോം തിയേറ്റർ, ഇത്രയുമാണ് മുകൾ നിലയിലുള്ളത്. അപ്പോൾ ഇത് മുകൾ നിലയിലെ ഒരു ബെഡ്റൂമാണ്. ഇവിടെ ആ ഒരു വാം ടോൺ ലൈറ്റിങ്ങിൻ്റെയും പാനലിങ്ങിൻ്റെയും ഒരു ഭംഗിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ വ്യത്യസ്തമായിട്ടൊരു ഡിസൈൻ നൽകിയിട്ടുണ്ട്. മുകളിലും ജിപ്സം സീലിങ്ങും വാം ടോൺ ലൈറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ കൺസീൽഡ് സ്റ്റോറേജോട് കൂടിയ ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡോറിൻ്റെ ബാക്കിലായിട്ട് ഇവിടുത്തെ ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ബാൽക്കണി സ്പേസ് ആണ്. ഇതുപോലെ മഴയൊക്കെ ആസ്വദിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്പേസ്. ഈ ഒരു ഓപ്പൺ ടെറസ് അത്യാവശ്യം ഫ്ലോർ ടൈൽസ് ഒക്കെ ചെയ്ത് ഒരു ഗ്യാതറിങ് സ്പേസ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അത് ഹോസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ട് ഈ ഓപ്പൺ ടെറസ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുകൾ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് നല്ല മനോഹരമായിട്ട് ഇവിടെ ഒരു ഫ്ലോറൽ പാറ്റേണിലാണ് ഈ ഒരു ഹെഡ് സൈഡ് വോള് ചെയ്തിട്ടുള്ളത്. അതിനോടൊപ്പം ഈ ഒരു ലൈറ്റിംഗ് കൂടെ വരുമ്പോഴത്തേക്ക് നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പം ഇവിടെ ഈ ഒരു വാർഡ്രോബ് യൂണിറ്റിനോടൊപ്പം ഉള്ളൊരു ഭാഗമാണിത്. ഇതിവിടെ പ്ലേസ് ചെയ്ത് ഒരു ബേ വിൻഡോ പോലെ ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടേക്ക് വരുമ്പം ഡ്രസ്സിംഗ് സ്പേസും അറ്റാച്ച്ഡ് ബാത്റൂമുമാണ്. അപ്പം മുകളിലെ ഈ ഒരു ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനൊരു സെപ്പറേറ്റ് ബാൽക്കണി ഉണ്ട്. റോഡ് സൈഡിലാണ് വീട്. അപ്പോൾ റോഡിലെ കാഴ്ചകളൊക്കെ കാണാവുന്ന രീതിയിൽ ഒരു ബാൽക്കണി. പ്രവാസി മലയാളികളുടെയൊക്കെ ഒരു വലിയ സ്വപ്നമാണ് നാട്ടിൽ സ്വന്തമായൊരു വീടെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വീടിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാലത്തെ അധ്വാനവും ഹോംവർക്കും ഒക്കെ ഈ ഒരു വീടിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതാണ് ശരിക്കും ഈ വീടിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ റോയൽ കൊളോണിയൽ തീമിലെ മനോഹരമായ അകത്തളങ്ങളോട് കൂടി ഒരുക്കിയ ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.